samastha മുഖപത്രമായ സുപ്രഭാതം തെരുവിൽ കത്തിച്ചതിന് മാപ്പ് പറഞ്ഞ് Komukutty haji. സംഭവം സമസ്തക്കാർക്ക് വിഷമമുണ്ടാക്കിയതായി മനസ്സിലാക്കുന്നുവെന്നും താൻ എന്നും സമസ്തക്കാരനാണെന്നും Komukutty haji പറഞ്ഞു.
പിന്നെ ഉണ്ടായ പ്രശ്നം ഞാൻ എല്ലാവർക്കും ഭയങ്കര വിഷമമായിട്ടുണ്ട്. സമസ്തക്കാർക്കും എല്ലാവർക്കും വിഷമമായിട്ടുണ്ട്, എനിക്കറിയാം. ഞാൻ അതുകൊണ്ട് എല്ലാവരോടും ഒരു മാപ്പ് ചോദിക്കുന്നു. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എനിക്കും വേണ്ടി ദ്വാരക്കുക. ഞാൻ സമസ്തക്കാരനാണ്, എന്നും സമസ്തയിലേ ഉണ്ടാവുള്ളൂ, സമസ്തയിലേക്ക് പ്രവർത്തിക്കാനുള്ളൂ, പ്രവർത്തിക്കുകയുള്ളൂ. വേറെ ഒരു സമയത്തും ഞാൻ ഇന്ന് കിട്ടൂല, ഞാനതിന് പോയില്ല.
LDFന്റെ പരസ്യം പ്രസിദ്ധീകരിച്ചതിൽ പ്രതിഷേധിച്ചായിരുന്നു കോമുക്കുട്ടി സുപ്രഭാതം കത്തിച്ചത്. മുബഷീർ പി അക്ബർ വിശദാംശം. മുബഷീർ, അതൊരു വിഷയമായി ഉയർന്നു വന്നു കഴിഞ്ഞു അവിടെ.
തീർച്ചയായും നികേഷ് കുമാർ, അതൊരു വലിയ വിഷയമായി തന്നെ വടക്കൻ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ ഉൾപ്പെടെ ഉയർന്നു വന്നൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ ഒരു സംഭവത്തിൽ ഈ ഒരു പത്രം കത്തിച്ച മലപ്പുറം തിരൂരങ്ങാടി കൊടിഞ്ഞി സ്വദേശിയായ Komukutty haji മാപ്പ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഒരു വീഡിയോ രൂപത്തിൽ തന്നെയാണ് ഒരു മാപ്പ് പറഞ്ഞ ഒരു വിഷയത്തിൽ രംഗത്ത് വന്നിരിക്കുന്നത്. samastha പ്രവർത്തകർക്കുൾപ്പെടെ ഒരു വിഷയത്തിൽ വലിയ രീതിയിൽ വിഷമമുണ്ടായതായി താൻ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിരുപാധികം ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് മാപ്പ് പറയുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ താനും ഒരു സമസ്തക്കാരനാണ്, ഇനിയും സമസ്തക്കാരനായി തന്നെ തുടരും. ഈ ഒരു സംഭവത്തിൽ മാപ്പ് ചോദിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ അദ്ദേഹം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു പത്രം കത്തിച്ചതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള ചർച്ചകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. വിശേഷിച്ച് പൊന്നാനിയിലെ LDF സ്ഥാനാർത്ഥി KS Hamza ഈ ഒരു പത്രം കത്തിച്ച വ്യക്തി മുസ്ലിം ലീഗിന്റെ അനുഭാവിയാണെന്ന വാദങ്ങളൊക്കെ ഉയർത്തിയൊരു സാഹചര്യത്തിൽ ഉൾപ്പെടെ LDF ആ നിലയിൽ ആ ഒരു വിഷയത്തെ പ്രചാരണത്തിനായി ഏറ്റെടുത്ത സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇതിലൊരു മാപ്പ് ഉൾപ്പെടെയുള്ള ഒരു വിഷയം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സമസ്താനികളിലും ഇത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് കാരണമായിരുന്നു. SKSSF ഉൾപ്പെടെയുള്ള സമസ്തയുടെ വിദ്യാർത്ഥി വിഭാഗങ്ങളും ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തെ LDFന്റെ പരസ്യം പ്രസിദ്ധീകരിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ഈ വിധത്തിൽ തെരുവിലിട്ട് കത്തിച്ചിരുന്നത്. അതിന് തൊട്ട് പിന്നാലെ 2-3 വീഡിയോ ദൃശ്യങ്ങളിലും സമാനമായ രീതിയിൽ പുറത്തു വന്നിരുന്നു. മുസ്ലിം ലീഗാണ് ഈ നീക്കങ്ങൾക്ക് പിന്നിലെന്ന ആരോപണം LDF ശക്തമാക്കിയ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇത്തരമൊരു നീക്കം ഈ ഒരു പത്രം കത്തിച്ച വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടായിരിക്കുന്നത്. നികേഷ് കുമാർ.
മുബഷീറാണ് വിശദാംശങ്ങൾ നൽകിയത്.